തീരദേശ വികസന വകുപ്പിൻ്റെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുള്ള പുതിയ മാർക്കറ്റ് കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. മാർക്കറ്റ് നിർമ്മാണത്തിന് നിശ്ചയിച്ചിട്ടുള്ള അറവ് ശാലയ്ക്ക് മുൻഭാഗത്തും തെക്കേ കവാടത്തിന് സമീപവുമുള്ള 25 കച്ചവടക്കാരെ ഈ ആഴ്ച ഇവിടെ നിന്ന് മാറ്റും. ഇവർക്കുള്ള താൽക്കാലിക മുറികളുടെ നിർമ്മാണം പൂർത്തിയായി. നിലവിലുള്ള പഴയ 25 കെട്ടിടമുറികൾ പൊളിച്ചുമാറ്റും. 1 വർഷത്തിനുള്ളിൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ഇതിന് ശേഷം ഈ കച്ചവടക്കാരെ അധിക ഡെപ്പോസിറ്റ് ഇല്ലാതെ പുതിയ മാർക്കറ്റ് കെട്ടിടത്തിലേക്ക് മാറ്റും. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് നേരത്തെ അനുമതി ലഭിച്ചിരുന്നു എങ്കിലും, സ്ഥലം ഒരുക്കി കൊടുക്കുന്നതിന് നിലവിലുള്ള കച്ചവടക്കാരെ മാറ്റുന്നതിന് സാധിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കിഴക്ക് ഭാഗത്ത് താൽക്കാലിക കടമുറികൾ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. 25 കച്ചവടക്കാരെ താൽക്കാലിക കെട്ടിടത്തിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് വ്യാപാരി സംഘടന പ്രതിനിധികളും നിലവിലെ കച്ചവടക്കാരുമായി ഇന്ന് നടന്ന ചർച്ചയിലാണ് തീരുമാനമായത്. ചെയർമാൻ എബി ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ ആലീസ് ഷിബു, മുൻ chairman VO. Pailappan, LDF leader C.S. Suresh, UDF leader Shibu Valappan, merchant association ഭാരവാഹികളായ ജോയ് മൂത്തേടൻ, ബിനു മഞ്ഞളി, ജോബി മേലേടത്ത്, ചന്ദ്രൻ കൊളത്താപ്പള്ളി, ഷൈജു പുത്തൻപുരയ്ക്കൽ, നിലവിലെ കച്ചവടക്കാർ, മുനിസിപ്പൽ എഞ്ചിനീയർ എം.കെ. സുഭാഷ്, കിഫ്ബി പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. അടുത്ത ആഴ്ചയിൽ തന്നെ പുതിയ മാർക്കറ്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും.